Hello, hi friends, welcome to my channel. എല്ലാവരും ഓണമൊക്കെ കഴിഞ്ഞിരിക്കാവൂലേ? ഞങ്ങളുടെ അതെ, ഞങ്ങൾ ഓണമൊക്കെ നന്നായി അടിച്ചു പൊളിച്ചു. കുറച്ച് എഡിറ്റിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കാരണം കുറച്ച് വൈകിപ്പോയിട്ടോ. അപ്പോൾ അതാണ് വീഡിയോ ഇടാൻ ലേറ്റ് ആയത്. അപ്പോൾ ഞങ്ങളുടെ ഓണം എങ്ങനെയായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, നമുക്കിവിടെ ഒരു മലയാളി ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്സാപ്പിൽ നമ്മളൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് നമുക്കറിയാവുന്ന മലയാളീസ്, അതായത് നമ്മുടെ ഈ അപ്പാർട്ട്മെൻറ്റിൽ അറിയാവുന്ന മലയാളീസൊക്കെ ജോയിൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇടയ്ക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ഫെസ്റ്റിവൽസൊക്കെ വരുമ്പോൾ നമ്മളെല്ലാവരും കൂടെ ഇത് അങ്ങനെ ഒന്ന് കൂടും കേട്ടോ. നമുക്ക് എന്താണ് പ്ലാൻ, എന്തൊക്കെ നമുക്ക് ചെയ്യാം, അങ്ങനെയൊക്കെ നമ്മൾ നോക്കിയിട്ട്. അപ്പോൾ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ പറഞ്ഞിരുന്നല്ലോ ഗണേശ ചതുർത്ഥി നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അവിടെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ആഘോഷം കേട്ടോ. പത്ത് ദിവസമുണ്ട്. പത്ത് ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഴാം തീയതി തുടങ്ങിയിട്ട് നമുക്ക് സെവൻറ്റീൻത്ത് വരെ, സെവൻത്ത് മുതൽ സെവൻറ്റീൻത്ത് വരെ, അങ്ങനെ ഒരു പത്ത് ദിവസത്തെ പ്രോഗ്രാമാണ്. അപ്പോൾ നമുക്ക് ഫിഫ്റ്റീനും അതിൽ പെടുമല്ലോ. ഫിഫ്റ്റീൻത്തിനും ഇവിടെ പ്രോഗ്രാമുണ്ട്. വൈകുന്നേരം കൾച്ചറൽ പ്രോഗ്രാംസ്, രാവിലെയൊക്കെ പൂജ, അങ്ങനെയാണ് കേട്ടോ ഇവിടെ. കാരണം എല്ലാവരും വർക്ക് ചെയ്യുന്നവരല്ലേ, അപ്പോൾ അതുകൊണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് നമ്മൾ എന്താ പറയുക, നമുക്ക് ഓണായതുകൊണ്ട് തന്നെ കൾച്ചറൽ പ്രോഗ്രാംസും ഉണ്ടല്ലോ. അപ്പം നമ്മൾ ഓണായതുകൊണ്ട് തന്നെ ഫിഫ്റ്റീൻത്തിന് നമ്മൾ വൈകുന്നേരം നമ്മൾ പെണ്ണുങ്ങളുടെ വക കുറച്ചൊന്ന് ഒരു തിരുവാതിരക്കളി നമ്മൾ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഞാൻ ധ്രുവയുടെ ഒരു ഡാൻസും കൊടുത്തിരുന്നു കേട്ടോ, സിംഗിൾ ഡാൻസിന് പേര് കൊടുത്തിരുന്നു. അപ്പോൾ ഞാനതും ചെയ്യിപ്പിച്ചു അവളെ കൊണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് യൂട്യൂബ് നോക്കിയിട്ടൊക്കെയാണ് കുറേ പഠിച്ചത് കേട്ടോ അവൾ. അപ്പം അങ്ങനെയാണ് നമ്മൾ പഠിപ്പിച്ചെടുത്തത്. നമ്മളുടെ തിരുവാതിര ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇവിടെ നമ്മൾ എങ്ങനെ ഓണം ആഘോഷിച്ചത് വെച്ച് കഴിഞ്ഞാൽ രാവിലെ തന്നെ നമ്മളുടെ, അതായത് നമ്മളുടെ ഹസ്ബൻഡ് ഹസ്ബൻഡ്സൊക്കെ ഉണ്ടാവുമല്ലോ, എല്ലാവരുടെയും ഹസ്ബൻഡ്സ് എല്ലാവരും കൂടിയിട്ട് പൂവൊക്കെ മേടിച്ച് കൊടുന്ന് പൂക്കളൊക്കെ ഇട്ടു. അപ്പോഴേക്കും നമ്മൾക്ക് വൈഫുകൾക്ക്, അതായത് നമ്മൾ ഭാര്യമാർക്ക് കുറേ പരിപാ പണി കിട്ടിയിരുന്നു. അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ വീട്ടിൽ നിന്നും ഓരോ കറികൾ ഉണ്ടാക്കി കൊണ്ടുവരിക. അപ്പോൾ തന്നെ നമുക്ക് ആയല്ലോ സദ്യക്കുള്ള വിഭവങ്ങളായി. എന്നിട്ട് നമ്മളെല്ലാവരും കൂടെ കൂടുക, വല്ല പാട്ട് വെച്ച് അടിച്ച് പൊളിച്ച് ഡാൻസൊക്കെ കളിക്കുക. അത്രയൊക്കെ തന്നെയാണ് നമ്മുടെ ഓണാഘോഷം കേട്ടോ. എന്നാലും നമ്മൾ അടിച്ചു പൊളിച്ചെന്നൊക്കെ പറയാം. നാട്ടിലത്തെ പോലെ അത്രയും ഗംഭീരമായില്ലെങ്കിൽ പോലും നമ്മളും നന്നായി അടിച്ച് പൊളിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ഇവിടെ രണ്ട് തരം പായസം ഉണ്ടായിരുന്നു. നമ്മൾ ഒരു വീട്ടിൽ നിന്ന് തന്നെയാണ് പായസം, ചക്കപ്പായസമായിരുന്നു കേട്ടോ അന്ന്. ഒരു വീട്ടിൽ നിന്ന് ചക്കപ്പായസം, പിന്നെ നമ്മൾ പുറത്തുനിന്നാണ് പാലട നമ്മൾ പുറത്തുനിന്നാണ് ഏൽപ്പിച്ചത്. ചോറും നമ്മൾ പുറത്തുനിന്നാട്ടോ ഏൽപ്പിച്ചത്. ബാക്കി കറികളൊക്കെ ഒരു വീട്ടിൽ നിന്ന്, ഓരോരോ വീട്ടിൽ നിന്ന്. ഇപ്പം എനിക്ക് കിട്ടിയ ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ബീൻസ് തോരനായിരുന്നു. പിന്നെ ഞാനത് അത് എടുത്തതാട്ടോ. കാരണം ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ ഹസ്ബൻഡ് ഇല്ല, ആൾ ട്രെയിനിങ്ങിന് വേണ്ടി പോയിരിക്കുകയാണല്ലോ. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് വേണം എല്ലാം ചെയ്യാനും എല്ലാറ്റിനും. ഞങ്ങൾ ഞങ്ങളുടെ ഓണത്തിൻ്റെ ഡ്രസ്സ് എന്ന് പറയുന്നത്, എൻ്റെ ഡ്രസ്സ് എന്ന് പറയുന്നത് ഒരു സ്കേർട്ടും ടോപ്പാട്ടോ ഞാൻ ഓണത്തിനിട്ടത്. നമ്മളെപ്പോഴും ഈ സെറ്റൊക്കെ ഉടുക്കുന്നതല്ലേ, സെറ്റ് ഉടുക്കുന്നത് എന്നല്ല, എനിക്ക് ഉടുക്കാൻ ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ ഒറ്റയ്ക്കാകുമ്പോൾ ഇതൊക്കെ ഉടുത്ത് വരുമൊക്കെ വേണമല്ലോ.
അതുകൊണ്ട് എനിക്ക് കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ് ഞാൻ. അപ്പോൾ ഈ വക കാര്യത്തിലൊക്കെ ഭയങ്കര മടിയാണ്. അപ്പോൾ എനിക്ക് അതൊന്നും പറ്റില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു സ്കേർട്ടും ടോപ്പും ആക്കാമെന്ന്. അങ്ങനെ ആക്കാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏപ്രിലിൽ ഒരു കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. ഏപ്രിൽ മെയ് മെയ് ടൈമിൽ നമുക്കൊരു നാട്ടിലൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ നാട്ടിൽ ആ കല്യാണത്തിന് പോകുമ്പോൾ ആ കല്യാണത്തിന് വേണ്ടിയിട്ട് ഞാനൊരു ഡ്രസ്സ് ഓർഡർ ചെയ്തായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ട്. പക്ഷേ ഞാനതിൽ ടൈം നോക്കിയിരുന്നില്ല. വൺ മന്ത് പിടിക്കുന്നതായിരുന്നു ഉണ്ടായിരുന്നത്. ടൈം ശ്രദ്ധിക്കാത്ത കാരണം അതിൽ ഡിലേ ആയിട്ടാണല്ലോ. അപ്പോൾ തൽക്കാലം കല്യാണത്തിന് വേറെ ഡ്രസ്സ് മേടിച്ച് ഇട്ടിട്ട് ഇത് ഞാൻ അങ്ങനെ മാറ്റി വെച്ചു. പിന്നെ നമുക്ക് പിന്നെ എപ്പോഴെങ്കിലും സ്റ്റിച്ച് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ എന്തായാലും ഓണാകുമ്പോൾ ഓണാകുമ്പോഴേക്കും അപ്പോൾ ഞാൻ വേറെ ഡ്രസ്സ് എടുത്തില്ല. അതിന് ബ്ലൗസ് തന്നെ സ്റ്റിച്ച് ചെയ്തു കേട്ടോ. സ്കേർട്ട് നമുക്ക് അവർ സ്റ്റിച്ചഡാണ് നമുക്ക് അയച്ചത്. ഇൻസ്റ്റാഗ്രാമിൽ തമേഹ ഡിസൈൻസ് എന്ന് പറഞ്ഞൊരു അക്കൗണ്ട് ഉണ്ട് കേട്ടോ. അവർ അവരുടെ അടുത്ത് നിന്നാണ് ഞാൻ മേടിച്ചത്. പിന്നെ അതാണ് ഈ പ്ലെയിൻ സ്കേർട്ട് ടോപ്പ് കേട്ടോ. പിന്നെ ഇതിലത്തെ വർക്കൊക്കെ ഞാൻ തന്നെയാണ് ചെയ്തത്. സ്റ്റോൺസ് എല്ലാം നമ്മൾ ജസ്റ്റ് നമ്മളിങ്ങനെ യൂട്യൂബൊക്കെ നോക്കി അങ്ങനെ വെറുതെ ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ ചെയ്തത്. പിന്നെ ദച്ചുവിൻ്റെ ധ്രുവയുടെ ഡ്രസ്സ് പറയുകയാണെന്ന് വെച്ചെങ്കിൽ എനിക്ക് പണ്ടൊരു കുർത്ത തയ്ക്കാൻ വേണ്ടി ഒരു ടോപ്പ് അടിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു തുണി മേടിച്ച് വെച്ചിരുന്നു. അതൊരു സാരിയായിരുന്നു. സാരി പകുതി പകുതിയായിട്ട്, അതായത് ഒരു പകുതി ഞാൻ എൻ്റെ എൻ്റെ സിസ്റ്ററിൽ നോക്കിയും അതുപോലെ തന്നെ ഒരു സാരി ഞങ്ങൾ മേടിച്ചിട്ട് പകുതി പകുതി എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ എനിക്ക് ടോപ്പ് അടിക്കാൻ വേണ്ടി മാറ്റി വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവരിപ്പോൾ എന്തായാലും വലുതാവുകയാണ്, പിന്നെ നമുക്ക് ഇടാനുള്ള ഒരു അവസരം ഇല്ലല്ലോ. അപ്പോൾ ഇവർക്ക് അത് വെച്ചിട്ട് നമ്മൾ സ്കേർട്ട് അടുപ്പിച്ചു. പിന്നെ അതിന് മാച്ചിനൊരു ടോപ്പ്, ഒരു യെല്ലോ ടോപ്പ് എടുത്തു. പിന്നെ ഞാൻ അവർക്ക് മാല ഞാൻ വിചാരിച്ചു മാല എപ്പോഴും നമ്മൾ ഗോൾഡൻ ടൈപ്പ് എടുക്കുന്നതല്ലേ, ട്രഡീഷണൽ ടൈപ്പ്. അപ്പോൾ ഞാൻ കുറച്ച് വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് കുന്തൻ സ്റ്റോൺ വെച്ചിട്ട് മാലയാട്ടോ എടുത്തത് അവർക്ക്. അത് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുത്ത ഫ്ലിപ്കാർട്ടിൽ നിന്നാട്ടോ എടുത്തത്. അതൊരു നൂറ് നൂറ്റി മുപ്പത് രൂപയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ രണ്ടുപേർക്കും കൂടെ അങ്ങനെ എടുത്തു. എനിക്ക് ഈ ഓണത്തിൻ്റെ അന്ന് ആകെ മിസ് ചെയ്തൊരു കാര്യം എന്ന് പറയുന്നത് ചേട്ടനെയാണ് കേട്ടോ. കാര്യം നമ്മൾ ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ഗണേശ ചതുർത്ഥിയിലെ പ്രോഗ്രാംസ് കണ്ടക്ട് ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ എന്തായാലും ഒരു തിരുവാതിര നമ്മൾ വെക്കുന്നുണ്ട് കേരള ടീമിൻ്റെ വക, ഒരു ഓണാണല്ലോ അതുകൊണ്ട്. അപ്പോൾ അവർ പറഞ്ഞു നമുക്കൊരു പ്രോഗ്രാം ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ പോലെ എല്ലാം ഒരുവിധം മലയാളീസൊക്കെ മലയാളീസൊക്കെ പറ്റുന്നവർ വരിക, നമുക്ക് ഫ്രണ്ടിൽ ഫസ്റ്റ്, അതായത് ഈ തിരുവാതിരയ്ക്ക് തൊട്ട് മുൻപ് നമ്മൾക്കിന്ന് ഓണാണ് എന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് എല്ലാവരും ഒന്ന് പരിചയപ്പെടുന്ന പോലെ നമുക്ക് കാര്യസ്ഥൻ ഫിലിമിലെ ആശംസ എന്നുള്ള പാട്ട് വെക്കാന്ന് പറഞ്ഞിട്ട്, അപ്പോൾ മംഗളങ്ങൾ നേരുന്നു, അപ്പോൾ ആ പാട്ട് വെക്കാന്ന് വെച്ചെങ്കിൽ എല്ലാവരും ഇങ്ങനെ വന്ന് നമ്മളൊന്ന് ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കുന്ന പോലെ നമ്മളൊന്ന് ജസ്റ്റ് ഡാൻസ് രണ്ട് സ്റ്റെപ്പൊക്കെ ചെയ്തിട്ട്. അപ്പോൾ അങ്ങനെ ആ സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്തു കേട്ടോ. കാരണം ഞാനില്ലല്ലോ എന്നുള്ളത്, അതായത് ഞാൻ എനിക്ക് പെയറില്ലല്ലോ കളിക്കാൻ, എനിക്ക് പോകാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു സങ്കടം കേട്ടോ. അപ്പോൾ ആദ്യം അവർ അന്നത്തെ ദിവസമാണ് ഓണത്തിൻ്റെ അന്ന് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് എല്ലാവർക്കും ഇങ്ങനെ ഒരു ബോധോദയം ഉണ്ടായി ചെയ്യാമെന്നുള്ളത്. അപ്പോൾ അന്ന് അവർ പ്രാക്ടീസ് ചെയ്തു കേട്ടോ അവിടെ വെച്ചിട്ട് തന്നെ.